എന്റെ സിനിമകൾ എല്ലാം ദേശീയ ചിന്തകളുള്ള സിനിമകളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കാർഗിൽ വാർ. ഇന്ത്യയുടെ അഭിമാനം കാക്കാൻ വേണ്ടി നെഞ്ചു നിവർത്തി വെടിയേറ്റ് മരിച്ച ഭാരതത്തിലെ പട്ടാളക്കാർ ജയിച്ചു വരുമ്പോൾ ഭാരത് മാതയ്ക്ക് ജയ് വിളിച്ചുകൊണ്ട്, മരിച്ചു വരുമ്പോഴും ഭാരത് മാതയ്ക്ക് ജയ് എന്ന് വിളിച്ചുകൊണ്ട് മരിച്ചു വീണ നിരവധി പട്ടാളക്കാരിൽ ഒരാളായിരുന്നു നമ്മുടെ ഈ തൃപ്പൂണിത്തുറയുള്ള എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കേണൽ. അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നു. എനിക്ക് സഹിക്കാൻ സാധിച്ചില്ല. കാരണം എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പിഞ്ചു കുട്ടികൾ, തന്റെ അച്ഛൻ മരിച്ചത് ഈ നാടിന് വേണ്ടിയാണെന്ന് അറിഞ്ഞുകൂടാത്ത രണ്ട് കുട്ടികൾ, അവർ വാവിട്ട് നിലവിളിക്കുന്നു, അമ്മയെ അച്ഛൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ച് കരയുന്നു. അച്ഛൻ തിരിച്ചു വരുമെന്ന് പറയുന്ന ഒരു അമ്മ. അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ സിനിമയായിരുന്നു എന്റെ വാർ ആൻഡ് ലവ് എന്നുള്ള സിനിമ. കാർഗിൽ വാറായിരുന്നു എന്റെ സ്റ്റോറി. Prabhu sir, Dileep, Indiraja ഇവരൊക്കെ നടിച്ചൊരു നല്ലൊരു ഹിറ്റ് സിനിമയായിരുന്നു വാർ ആൻഡ് ലവ് എന്നുള്ളൊരു സിനിമ. അപ്പോൾ അന്നത്തെ എന്റെ ആശയം ഭാരത് മാതാക്ക് ജയ് എന്നുള്ള ആശയമായിരുന്നു. അതായിരുന്നു കാർഗിൽ വിജയത്തിന്റെ ഒരു വെന്നിക്കൊടി പാലിച്ച ഒരു സിനിമ എന്നെനിക്ക് തോന്നുന്നു. കാർഗിലിൽ മരിച്ചുപോയ പട്ടാളക്കാരുടെ വിധവകൾക്ക് അതിന്റെ പ്രോഫിറ്റ് ഞാൻ നമ്മുടെ എറണാകുളം അബാദ് പ്ലാസയിൽ വെച്ച് ഒരു പരിപാടിയിൽ വെച്ച്, അന്നത്തെ മന്ത്രി കെ.വി. തോമസ് ആയിരുന്നു ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.